Hello everyone, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ സംതിങ് പേഴ്സണൽ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അതിൻ്റെ റിസപ്ഷന് ഇന്ന് വൈകുന്നേരം ഞങ്ങൾ പോയിട്ട് ഇതേ വന്ന് കയറിയുള്ളൂ. അപ്പോൾ അവിടെ വെച്ചിട്ട് എനിക്ക് ഒരു അനുഭവം ഉണ്ടായി. അത് നിങ്ങളെന്നെയായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. റിസപ്ഷൻ്റെ ഹാളിൽ നിന്ന് നമ്മൾ കുറച്ചു നേരം അവിടേക്ക് ഇരുന്ന് അവരുടെ പ്രോഗ്രാംസൊക്കെ കണ്ടതിന് ശേഷം നമ്മളറിയാവുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നീ ഫുഡ് കഴിച്ചിട്ട് വന്നോളൂ, അതാ നല്ലത്, അല്ലെങ്കിൽ അവിടെ തിരക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അപ്പും അമ്മും കൂടിയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിയാറായിട്ടുണ്ട്. ഫുഡ് കഴിച്ച് കഴിയാറാകുമ്പോൾ ഞാൻ അറിയാവുന്ന ഒരു ലേഡി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ അറിയാവുന്നതല്ലേ, അപ്പോൾ ഞാൻ ആ ലേഡിയുടെ പേര് കൂട്ടി വിളിച്ചു. അപ്പോൾ ആ ലേഡി എൻ്റെ അടുത്തേക്ക് വന്നു. ഇത് സത്യം പറഞ്ഞാൽ വേണ്ടിയിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ വഴി കൂടെ പോയ ആളെന്നെ ഞാൻ വിളിച്ചു വരുത്തിയ പോലെയായി. പക്ഷെ നമ്മളറിയാവുന്ന ഒരാൾ, അപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പേര് വിളിച്ചതാണ്. അങ്ങനെ ഈ ആളെൻ്റെ അടുത്തേക്ക് വന്നതും എന്നോട് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആകെ തടിച്ചല്ലോ, പ്രഗ്നൻ്റ് ആണോ എന്നാണ്. ഇതുപോലത്തെ ഒരു കമൻറ്റ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടല്ല കേട്ടോ. ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്കിതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇപ്പം അടുത്ത് ഏട്ടനിപ്പോൾ വെക്കേഷന് വന്ന് തിരിച്ചു പോകാൻ നേരത്ത് കുറച്ച് ആയുർവേദ പ്രോഡക്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു ആര്യവൈദ്യശാലയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടുത്തെ ഈ പാർട്ടിയിലൊക്കെ ഉള്ള ഒരു വ്യക്തി, ആ വ്യക്തി അവിടെ നിൽക്കുന്നുണ്ട്. ഇവരിലൊക്കെ എനിക്ക് പരിചയമുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട വഴിക്ക് എന്നോട് ചോദിച്ച കാര്യം, തടിച്ചല്ലോ, ആകെ തടിച്ചല്ലോ എന്ന് പറഞ്ഞു. അത് തടിച്ചല്ലോ എന്ന് മാത്രമല്ല പറയണത്, ആകെ ആയല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ എടുത്ത വഴിക്ക് ചോദിച്ചു, ചേട്ടനാകെ മെലിഞ്ഞു പോയല്ലോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനും പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, നീ മൈൻഡ് ചെയ്യണ്ട, തടിക്കണോ മെലിയണോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. ഈ പറയണ വ്യക്തിയുടെ വൈഫ് തടിച്ചിട്ടായിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇവർക്ക് ഇവരുടെ വീട്ടിലുള്ള ആൾക്കാരെ നോക്കാൻ നേരമില്ല അല്ലേ, വഴിയിലുള്ള ആൾക്കാരെ നോക്കാനേ നേരമുള്ളൂ, അവരോട് കമന്റ്സ് പറയാനേ നേരമുള്ളൂ. അപ്പൊ അതും ഈ കമന്റും ഇന്നുണ്ടായ സംഭവമൊക്കെ ഒരേപോലെയുള്ള കാര്യമാണ്. ഞാൻ കുറച്ചു കാലം ഏട്ടൻ്റെ അടുത്തുണ്ടായിരുന്നു കുവൈറ്റിൽ. അന്ന് ആ സമയത്ത് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഞാൻ അത്യാവശ്യം ഒരു 89-90 കിലോ വരെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോണത് ഏട്ടൻ്റെ അടുത്തേക്ക്. ആ സമയത്ത് പോലും അവിടെയുള്ള ഒരാൾ എന്നോട് തടി കൂടിയല്ലോ അതുപോലെ തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഡ്യൂട്ടിക്ക് കയറിയ സമയത്തും എന്താ പറയുക, തടി കൂടിയെന്നോ തടിയാണെന്നോ, പിന്നെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ നമ്മളതിനെ നമുക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള നോട്ടങ്ങളില്ലേ, അതൊന്നും ഞാൻ അവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ നാട്ടിൽ വന്ന് സെറ്റിലായതിനു ശേഷം ഞാൻ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് റിസപ്ഷന്റെ ഹാളിൽ വെച്ചുണ്ടായ ഇൻസിഡന്റ് എനിക്ക് ഒട്ടും വിഷമമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ആദ്യമായിട്ടല്ല നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവണത്. എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നം തോന്നിയില്ല. ഞാൻ ആ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ സാധാ രീതിയിൽ വർത്തമാനം പറഞ്ഞു അവസാനിപ്പിച്ചു. ഇനി ഒരു കാര്യമുണ്ട്, അവരോട് നമ്മൾ അങ്ങനെ പെട്ടെന്ന് കയറി സംസാരിക്കുകയൊന്നും ചെയ്യില്ല. ഞാനൊരിക്കലും ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ നമ്മൾ സുഖമല്ലേ എന്നല്ലേ നമ്മൾ ആദ്യം ചോദിക്കുക. അല്ലാണ്ട് അയ്യോ നീ കറുത്തു പോയി, അയ്യോ നീ തടിച്ചു പോയി, അയ്യോ എന്താ ഷുഗറാണോ, മെലിഞ്ഞോ എന്നൊക്കെ ചോദിക്കണത് ഞാൻ പലവട്ടം പല ആൾക്കാരുടെ അടുത്ത് ഞാൻ അവരുടെ രീതി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഒരാളെ ഹേർട്ട് ചെയ്യണ രീതിയിൽ അങ്ങനെ സംസാരിച്ചിട്ടില്ല. അപ്പൊ തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാരണങ്ങളും ഉണ്ടാവാം. ഇപ്പൊ എൻ്റെ കാര്യം തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 C-സെക്ഷൻ കഴിഞ്ഞിട്ടും ഞാൻ 55, 58 വെയിറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണില്ല തടി കുറയ്ക്കണം എന്നുള്ള കാര്യം, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ എനിക്കിപ്പോൾ തോന്നണില്ല തടി കുറയ്ക്കാനായിട്ട്, അതുകൊണ്ട് ഞാൻ തടി കുറയ്ക്കുന്നില്ല.
ചിലരങ്ങനെയാണ് അല്ലെ, നമുക്ക് ആ ചോദ്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സുഖമുണ്ട്. പക്ഷെ എനിക്കതൊരിക്കലും അങ്ങനെ നല്ല കാര്യമായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പൊ നമ്മൾ കാണുമ്പോ സുഖാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ച് ആ കോൺവെർസേഷൻ തുടങ്ങി വെച്ചെങ്കിൽ എത്ര ഹാപ്പി ആയിട്ട് അതിൽ എൻഡ് ചെയ്യാം അല്ലെ. അപ്പൊ പക്ഷെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ തടിച്ചല്ലോ, അയ്യോ മെലിഞ്ഞല്ലോ, ആകെ കറുത്തു പോയല്ലോ, ഇരുണ്ടു പോയല്ലോ, ഇതൊക്കെ നമ്മുടെ ചുറ്റിലും നടക്കണ കാര്യങ്ങളാണ്. നമ്മുടെ ലൈഫിൽ ഇപ്പൊ ഒരു ലേഡീസ് ആയിക്കോട്ടെ ജെന്റ്സ് ആയിക്കോട്ടെ, അവർ പലതരം സിറ്റുവേഷൻസ് കൂടെ കടന്നു പോണത് അല്ലേ. അപ്പോൾ നമുക്ക് ചിലപ്പോ നമ്മൾ അൺകംഫർട്ടബിൾ ആയിരിക്കും. അത് മാത്രമല്ല പല കാര്യങ്ങളിലൂടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കും, ഇപ്പൊ PCOD പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. നമ്മുടെ ചുറ്റിലുള്ളവര് ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചകയാൻ നിന്നിട്ട് അവനാന്റെ കാര്യവും കഷ്ടത്തിലാണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വ്യക്തി ഇന്ന് ഞാനിപ്പോ കല്യാണ ഹാളിൽ വെച്ച് കണ്ട ആള് കണ്ടു കഴിഞ്ഞാൽ തടിച്ച് വണ്ണം കൂടി വയറ കുന്തി അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എന്നിട്ട് നോക്കി നോക്കൂ മറ്റുള്ളവരുടെ എന്താ നീ തടിച്ചേ, നീ പ്രഗ്നന്റ് ആണോ, അങ്ങനെ ഒരു ചോദിക്കുമ്പോ കിട്ടുന്ന ഒരു മനസ്സുഖം ഉണ്ടല്ലോ, അതാണ് അവരുടെ മെയിൻ കാര്യം. ഇവരീ പറയണ വ്യക്തി എന്ന് പറഞ്ഞാൽ ബാങ്കിലൊക്കെ വർക്ക് ചെയ്യണ ഒരാളാണ്. എന്നിട്ടും നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കും സംസാരിക്കും ചെയ്യും എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല അല്ലെ. നമുക്കറിയാലോ നമ്മളൊക്കെ ഡിഫറെന്റ് ആണ്. ചിലർ നല്ല ഹൈറ്റിലുണ്ടാവും, ചിലർ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ കളർ വെച്ചിട്ട്, ചിലര് ഭംഗി കുറവായി. എന്താ ഈ ഭംഗി എന്ന് പറയണത് ഉദ്ദേശിക്കണത് എനിക്ക് മനസ്സിലാവണില്ല. കളറിന്റെ വേരിയേഷനിലാണ് കറുത്ത ആൾക്കാര് ഭംഗിയില്ലാത്തതും വെളുപ്പുള്ള ആൾക്കാര് ഭംഗിയുള്ളതെന്നും പറയണതിൽ എന്തർത്ഥമുള്ളത്? ഇരു കളറായിട്ട് പോലും വെളുത്തവരെക്കാട്ടും ഭംഗിയിൽ നടക്കണ എത്ര കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ. അപ്പൊ ചിലർ ഇതേപോലെ ഹൈറ്റ് ഉണ്ടാവും, ഹൈറ്റ് ഉണ്ടാവില്ല, കളർ ഉണ്ടാവും, കളർ ഉണ്ടാവില്ല. ചിലവരുടെ ബോഡി നല്ല കെർവി ആയിരിക്കും, ചിലവരുടെ ബോഡി ഷേപ്പ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കണതും അവരൊക്കെ അവരുടേതായ രീതിയിൽ ബ്യൂട്ടിഫുൾ ആണ്, ഭംഗിയുള്ളവരാണ് അല്ലെ. അപ്പൊ നിങ്ങൾ ഒരാളെ പറ്റിയിട്ട് കമന്റ് ചെയ്യുമ്പോ ഒന്ന് രണ്ടാമത് ചിന്തിക്കുക, ഞാൻ ഈ പറയണ കാര്യം കൊണ്ട് അവർക്ക് വിഷമം ഉണ്ടാവോ വിഷമം ഉണ്ടാവില്ലേ എന്നുള്ള കാര്യം ചിന്തിക്കുക. അത് മാത്രമല്ല, അത് ഒരു മനസുഖത്തിന് വേണ്ടിയിട്ടാണ് പറയണത് വെച്ചെങ്കിൽ പിന്നെ പാകൊന്നുമില്ല, അവര് പറയട്ടെ എന്ന് വെക്കാം. അപ്പൊ എനിക്ക് ഇന്നത്തെ സബ്ജക്റ്റിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ടും അതുപോലെ തന്നെ പലതരത്തിലുള്ള കുത്തുവാക്കുകൾ കൊണ്ടൊക്കെ വേദനിപ്പിക്കുന്നത് നിർത്തുക. ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരു ആളാണെങ്കിൽ പോലും നിങ്ങളിപ്പോ ഒരു വ്യക്തിനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം കാണുമ്പോൾ നിങ്ങൾക്ക് ചോദിച്ചൂടെ സുഖല്ലേ എന്ന് ചോദിക്കാം അല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിക്കാം അല്ലേ. പക്ഷെ ഇവിടെ ചോദിക്കണത് എന്താന്ന് വെച്ചാ, അയ്യോ നീ തടിച്ചു പോയല്ലോ, തടിച്ചാലും പ്രശ്നം, മെലിഞ്ഞാ ചോദിക്കും ഷുഗർ ആണോന്ന്, അതിനും പ്രശ്നം. ഇപ്പോ എന്താ പറയാ, കളർ വെച്ചു എന്ന് വിചാരിക്കുക, അപ്പൊ ആ കളർ നീ വെച്ചല്ലോ, കളറ് പോയെങ്കിൽ പറയും അയ്യോ നീ ആകെ കറുത്തു പോയല്ലോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ ഒരു ഇഷ്യൂ കൂടുതലായിട്ട് കണ്ടുവരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യോട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.